യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ഹാക്കിംഗ് ഒക്കെ നടക്കുന്നത് ഇത്തരത്തിലുള്ള കമ്പനികളിലും പ്രത്യേകിച്ച് ഹുഡിയൊന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെയാണ്.
ഉം.
നമ്മളതിനൊക്കെ തമാശയിൽ കാണിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇവർ ഈ ഷോർട്ട് ഫിലിംസ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ അതിലേക്ക് വിളിക്കും. അപ്പോൾ ആക്ടറാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് റീച്ച് കിട്ടുമല്ലോ.
അതെ.
ഒരു ഡയറക്ടറെക്കാളും നമുക്ക് എളുപ്പത്തിൽ ആരെ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം, ആരെങ്കിലുമൊക്കെ പരിചയക്കാരുണ്ടാവുക എന്നുള്ളത് എപ്പോഴും ഒരു ആശ്വാസമാണല്ലോ.
ഉം.
അപ്പം ആക്ടറായിട്ട് റൈറ്റർ ആകുമ്പോൾ ഉണ്ടാവുന്നൊരു വ്യത്യാസം അത് അങ്ങനെയാണ്.
ഉം.
റൈറ്റർ ആയതിൻ്റെ പേരിൽ ഒരു എക്സ്ട്രാ ക്യാരക്ടർ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം. ഉം.
അത് ഇനിയിപ്പോൾ അങ്ങനെ കിട്ടുമെങ്കിൽ തന്നെ അതിന് സമയം എടുക്കുമായിരിക്കും. ഇനി നമുക്ക് അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ ഒരു ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ളൊരു കഥ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പുതുമയുണ്ടല്ലോ, ആ പുതുമയാണ് നമ്മൾ ഇത് ഡെവലപ്പ് ചെയ്യാൻ പ്രേരിപ്പിച്ചത്.
ഉം.
നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ള ആൾക്കാരാണല്ലോ സ്വാഭാവികമായിട്ടും.
അതെ. ഉം.
അപ്പോൾ മമ്മൂക്കയിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി നമ്മൾ ജനിച്ച കാലം മുതലേ കേൾക്കുന്ന ഒരു പേരാണെന്ന് മാത്രം.
ഉം.
അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉറപ്പായിട്ടും രണ്ടിരട്ടിയായിരിക്കും.
നാനയ്ക്കൊപ്പം ഇന്ന് വിശേഷങ്ങൾ പങ്കുവെക്കാൻ എത്തിയിരിക്കുന്നത് ആക്ടറും റൈറ്ററും കൂടെ ആയിട്ടുള്ള സജിൻ ചെറുകയിലാണ്.
നമസ്കാരം. ബിന്ദു.
നമസ്കാരം. എന്തുണ്ട് ഇപ്പൊ നമ്മുടെ I am കാതലിനെല്ലാം ഇറങ്ങി.
സുഖം. I am കാതലൻ അത്യാവശ്യം തെറ്റില്ലാതെ പോയി. തിയേറ്ററിലൊക്കെ ഇനിയിപ്പോൾ OTT release ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു അടുത്ത് തന്നെ.
അപ്പോൾ അള്ളു രാമചന്ദ്രനിൽ കോ റൈറ്ററായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്.
അതെ.
അപ്പോൾ ആദ്യമായിട്ട് ഇൻഡിപെൻഡൻറ്റ് റൈറ്ററായിട്ട് എത്തിയ ഒരു സിനിമ കൂടെയാണ്.
ആ അതെ അതെ അതെ
അപ്പോൾ നടൻ എന്നതിലുപരി എഴുത്തുകാരൻ എന്ന രീതിയിലും കൂടെ ഇപ്പോൾ വിസിബിൾ ആയിരിക്കുന്നു എല്ലായിടത്തും.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ എങ്ങനെയാണ് അത് മാനേജ്?
നമ്മൾ മാനേജ് ചെയ്യാൻ എന്താണ് ഇപ്പോൾ വളരെ സന്തോഷം. ഒരുപാട് നല്ല ഫീഡ്ബാക്കുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി OTT ഒക്കെ വരുമ്പോൾ കുറച്ചുകൂടി അത് ശ്രദ്ധിക്കപ്പെടുന്ന തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സന്തോഷം. നമ്മൾ ഈ ഇൻഡസ്ട്രിയിൽ ഇവിടെ തന്നെ നിൽക്കുക എന്നുള്ളതാണല്ലോ, ആക്ടറായിട്ടോ റൈറ്ററായിട്ടോ എന്നുള്ളതല്ല.
അതെ അതെ.
അപ്പോൾ ഇവിടെ സർവൈവ് ചെയ്ത് പോന്നു.
ആക്ച്വലി ഞാൻ മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നു സജിന് ആക്ടർ ആവുന്നേക്കാൾ കൂടുതൽ എഴുത്ത് പരിപാടികളൊക്കെ ആയിരുന്നു കൂടുതൽ താല്പര്യം എന്നുള്ളത്.
ആ എഴുത്ത് പരിപാടികളൊക്കെ തന്നെയായിരുന്നു.
പിന്നീട് എങ്ങനെയാണ് ഒരു ആക്ടറായിട്ട് മാറിയത്?
ആക്ടർ നമ്മുടെ ഗിരീഷൊക്കെ തന്നെ. ഇവർ ഈ ഷോർട്ട് ഫിലിംസ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ അതിലേക്ക് വിളിക്കും. അപ്പോൾ ആക്ടറാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് റീച്ച് കിട്ടുമല്ലോ ഒരു ഡയറക്ടറെക്കാളും പെട്ടെന്ന്.
അതെ.
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഗിരീഷൊക്കെ സിനിമയിൽ തണ്ണീർമത്തനൊക്കെ ഓണാവുന്നതിന് മുമ്പേ ഞാൻ ആക്ടറായി. ബേസിക്കലി ലില്ലി അതിന് മുമ്പാണ് സംഭവിക്കുന്നത്, പ്രശോഭ് വിജയൻ്റെ.
പ്രശോഭ് വിജയന്റെ.
അപ്പം ഈ ആക്ട് ചെയ്താലൊരു മെച്ചം അതാണ്. ഇപ്പോൾ ഒരു ഡയറക്ടർക്കൊക്കെ എപ്പോഴും സ്വാഭാവികമായിട്ട് ഇങ്ങനെ അവരുടെ പ്രൊജക്റ്റുമായിട്ട് കുറേ പേരെ കാണേണ്ടി വരും, കുറച്ച് അലഞ്ഞിരിയേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. ആക്ടറെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പരിപാടി കാണുന്നു, ഇഷ്ടപ്പെടുന്നു, വിളിക്കുന്നു. ഒരു പ്രൊജക്ട് ഓണായ ഒരു പ്രൊജക്റ്റിനാണല്ലോ നമ്മളെ സ്വാഭാവികമായിട്ടും വിളിക്കുക.
അതെ അതെ.
അപ്പോൾ ആക്ടർ സ്വാഭാവികമായിട്ടും ഒരു ആക്ടറായി അങ്ങനെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ലില്ലിയിലൂടെ അഭിനയ രംഗത്തിലേക്ക് എത്തുവാണെങ്കിൽ കൂടിയും അതിന് തൊട്ട് മുമ്പായിട്ട് എനിക്ക് തോന്നുന്നു അതിന് ശേഷമാണോ എഴുതി തുടങ്ങിയത്?
ശരിക്കും അള്ളുരാമന്റെ സംഭവിക്കുന്നത് ലില്ലി കഴിഞ്ഞിട്ടാണ്.
ലല്ലി കഴിഞ്ഞിട്ട്.
അതെ അതെ
അപ്പോൾ ശരിക്കും നമുക്ക് ആക്ടറായിട്ടേ ഇപ്പോൾ ഈ SAJIN CHERUKAYILിൻ്റെ മുഖം എല്ലാവർക്കും അറിയുന്ന ഒരു മുഖമാണ്.
അതെ.
അപ്പോൾ ആ ഒരു ശരിക്കൊരു പ്രിവിലേജ് നമ്മളൊരു റൈറ്റർ എന്ന രീതിയിലേക്ക് വരുമ്പോൾ
റൈറ്റർ എന്ന രീതിയിൽ ശരിക്കും പ്രിവിലേജ് എന്ന് പറയുന്നത് ബേസിക്കലി നമ്മളൊരു ആർട്ടിസ്റ്റിനെ, അതുപോലെ നസ്ലിൻ അടക്കമുള്ള ആർട്ടിസ്റ്റുകളായാലും ഗിരീഷ് അടക്കമുള്ള മുൻനിരയിലുള്ള സംവിധായകരായാലും ഒക്കെ അപ്രോച്ച് ചെയ്യുമ്പോൾ അങ്ങനെ ആ ഒരു പ്രിവിലേജിൽ പ്രസക്തി ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
സ്പേസിലേക്ക്
കാരണം അവർക്ക് ഈ സബ്ജക്റ്റ് ഇഷ്ടപ്പെടണം, സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെടണം, എന്നാൽ മാത്രമേ അത് വലിയ കാര്യമാണ്.
അല്ല, കണക്ട് ചെയ്യാൻ ഇച്ചിരി കൂടി ഈസിയാ തോന്നുന്നു.
അതെ അതെ, ഉറപ്പായിട്ടും നമ്മൾ ഇൻഡസ്ട്രിയിലേക്ക് അതിനെ പ്രിവിലേജ് എന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും അങ്ങനെ വിളിക്കാൻ അങ്ങനെ വിളിച്ചോളൂ. പക്ഷേ നമുക്ക് എളുപ്പത്തിൽ ആരെ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം, ആരെങ്കിലുമൊക്കെ പരിചയക്കാരുണ്ടാവുക എന്നുള്ളത് എപ്പോഴും ഒരു ആശ്വാസമാണല്ലോ. ആക്ടറായിട്ട് റൈറ്റർ ആകുമ്പോൾ ഉണ്ടാവുന്നൊരു വ്യത്യാസം അത് അങ്ങനെയാണ്. ഇതിന് മുമ്പാണ് നമ്മൾ നടക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് പെട്ടെന്നൊരു പരിപാടി ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ആക്ടറായിട്ട് റൈറ്റർ ആവുന്നത് പോലെ തന്നെ ഇപ്പൊ ഈ റൈറ്റർ ആയുള്ള ആൾ തന്നെ ഇനിയും ആക്ടറായിട്ട് തുടരുകയാണല്ലോ.
ആ അതെ, ആ അതിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല.
അപ്പോൾ വ്യത്യാസമൊന്നുമില്ല, നമുക്ക് ക്യാരക്ടേഴ്സ് കിട്ടുന്ന
ആ ക്യാരക്ടേഴ്സ് എനിക്ക് വലിയ തെറ്റില്ലാതെ കിട്ടിയിരുന്നു. അത് പിന്നെ റൈറ്റർ ആയതിൻ്റെ പേരിൽ ഒരു എക്സ്ട്രാ ക്യാരക്ടർ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ഇനിയിപ്പോൾ അങ്ങനെ കിട്ടുമെങ്കിൽ തന്നെ അതിന് സമയം എടുക്കുമായിരിക്കും. ഇനിയിപ്പോൾ I am കാതലൻ്റെ റൈറ്ററാണ് എന്നുള്ള പേരിൽ എനിക്ക് ക്യാരക്ടർ കിട്ടുകയാണെങ്കിൽ അത് പെട്ടെന്ന് കിട്ടിക്കൊള്ളുന്നില്ല. എനിക്കറിയില്ല, അങ്ങനെ കിട്ടാൻ യാതൊരു സാധ്യതയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ പെർഫോമൻസ് കണ്ടും, പ്രത്യേകിച്ച് ഓൾറെഡി ആക്ടർ ആയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ മുന്നേ ചെയ്തു വെച്ചിട്ടുള്ള ക്യാരക്ടേഴ്സ് കണ്ടിട്ടാണ് ആൾക്കാർ നമ്മളെ വിളിക്കുന്നത്.
ക്യാരക്ടേഴ്സ്.
അപ്പം അതിലെന്തെങ്കിലും വ്യത്യാസം വരുമോന്ന് അറിയില്ല.
I am കാതലിലേക്ക് വരുവാണെങ്കിൽ വിഷ്ണു എന്നുള്ളൊരു ഹാക്കർ, സാധാരണ നമ്മൾ പുറത്തെ സിനിമകളിലൊക്കെയാണ് കൂടുതൽ ഹാക്കർ പരിപാടികൾ കണ്ടിട്ടുള്ളത്.
അതെ അതെ
അതിലൊക്കെ ആണെങ്കിൽ ഒരു ഹുഡിയൊക്കെ ഇട്ടിട്ട് കണ്ണട വെച്ചിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഭീതി പലർപ്പുള്ള സാധനം.
അതെ അതെ
അപ്പോൾ ഇത് ഈ സാധാരണ നിങ്ങളുടെ സിനിമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് നമ്മുടെ ഇടയിൽ നടക്കുന്ന ഒരു സ്റ്റോറി ആയിട്ടാണ് എപ്പോഴും നമുക്ക് പശ്ചാത്തലം നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യാറ്.
അതെ.
അപ്പോൾ അത്തരത്തിലേക്കുള്ളൊരു പശ്ചാത്തലത്തിലേക്ക് ഈ ഒരു പ്ലോട്ട് കൊണ്ടുവരുന്ന ആ ഒരു
അല്ല, അത് മനഃപൂർവ്വമല്ല. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ഹാക്കിംഗ് ഒക്കെ നടക്കുന്നത് ഇത്തരത്തിലുള്ള കമ്പനികളിലും പ്രത്യേകിച്ച് ഹുഡിയൊന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെയാണ്. നമ്മളതിനൊക്കെ തമാശയിൽ കാണിച്ചിട്ടുണ്ട് പടത്തിൽ ഈ ഹുഡിയനെയൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കറിയാവുന്ന ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് പശ്ചാത്തലത്തിലാണ് ഈ കഥ നടക്കുന്നത്. ഞാൻ ഈ ജോലി ചെയ്തിട്ടുണ്ട് പല ഫിനാൻസ് കമ്പനികളിലും IT മേഖലയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്ക് അത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ അറിയാം. അപ്പോൾ അവരാരും ഇങ്ങനത്തെ ആൾക്കാരല്ല എന്നുള്ള നോർമലായിട്ടുള്ള ആൾക്കാരാണല്ലോ.
ഭയങ്കര നോർമലായിട്ടുള്ള മനുഷ്യർ തന്നെയാണ്.
ഇപ്പം നമ്മളിപ്പോൾ ഒരു നമ്മളെ വെബ്സൈറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം, എൻ്റെ അടുത്ത് കുറേ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ വിളിക്കാറുണ്ട്, ഇൻസ്റ്റഗ്രാം ഹാക്ക് ചെയ്തു അങ്ങനെ ഇങ്ങനെ. ഇതൊന്നും ഇവരാരും ഏതെങ്കിലും സ്ഥലത്തിരുന്ന് വളരെ ലോക്കലായിട്ടുള്ള ആൾക്കാരാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണിക്കുള്ളൂ ഒന്നാമത്. അപ്പം അത് സ്വാഭാവികമായിട്ട് വന്നതേ ഉള്ളൂ, അല്ലാണ്ട് വ്യത്യസ്ത ഉറപ്പായിട്ടും നമുക്ക് അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ ഒരു ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ളൊരു കഥ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പുതുമയുണ്ടല്ലോ, ആ പുതുമയാണ് നമ്മൾ ഇത് ഡെവലപ്പ് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ആ ഐഡിയ തുടങ്ങുമ്പോൾ തന്നെ അത് ഇങ്ങനെ തന്നെയായിരിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു.
ഓക്കെ.
ഇപ്പൊ ഈ സൈബർ സെക്യൂരിറ്റി വിങ്ങിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ.
അപ്പോൾ അതൊക്കെ എത്രത്തോളം ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്? കാരണം നമ്മുടെ സ്ക്രിപ്റ്റിന്റെ
അത് ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തരത്തിലുള്ള കഥ അത് ഡെവലപ്പ് ചെയ്യാനുള്ള കാരണം തന്നെ ഞാൻ ആ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, എനിക്ക് അവിടെ നടക്കുന്ന കുറേ കാര്യങ്ങൾ അറിയാം, അതൊരു പുതുമയിൽ മുന്നോട്ട് വയ്ക്കാൻ പറ്റും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് എൻ്റെ പുറത്താണ്. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾ റിസർച്ച് ചെയ്യണം. അപ്പോൾ ബേസിക്കലി ഞാൻ ആ വർക്ക് ചെയ്തിരുന്ന ആ പശ്ചാത്തലമാണ് ഈ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
സിനിമയിൽ മൊത്തം ഉള്ളത്.
അതെ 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 അതെ.
അപ്പൊ വിഷ്ണുവിനെ മാത്രമേ പരിചയമില്ലാത്തുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു.
വിഷ്ണുവിനെ മാത്രമേ പരിചയമില്ലാത്തുള്ളൂ, ഒരു ഹാക്കറെ എനിക്ക് പരിചയമില്ല, പക്ഷെ ബാക്കി എല്ലാ ആൾക്കാരെയും പരിചയമുണ്ട്. അപ്പോൾ അവിടെ ഒരു കഥ സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ.
അപ്പോൾ അത് ഗിരീഷിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ സാധാരണ ഗിരീഷിന്റെ ട്രീറ്റ്മെന്റ് അല്ലാത്ത രീതിയിലൊരു ത്രില്ലർ ജോണറാണ് എന്നുള്ളത്.
ആ അതെ അതെ.
അപ്പോൾ അത് ഗിരീഷിലേക്ക് ശരിക്കും എത്തുന്നത് എങ്ങനെയായിരുന്നു നിങ്ങളുടെ?
ഗിരീഷിന് ആക്ച്വലി ഈ കഥ ഞാനിത് ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റേജിലേ അറിയാമായിരുന്നു. ഞാൻ ഗിരീഷുമായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്. ഗിരീഷിൻ്റെ പല കഥകളും ഞാനുമായിട്ട് അവൻ ഡിസ്കസ് ചെയ്യാറുള്ളത് പോലെ തന്നെ ഞാൻ അവനുമായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഗിരീഷ് ഇത് ഒരു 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 സ്ഥലത്തെത്തിയപ്പോൾ ഇത് ഇൻട്രസ്റ്റ് കാണിച്ചിരുന്നു. പിന്നെ കോവിഡ് ടൈമിലാണ് ഞാനത് എഴുതാൻ, ഈ മടിയായിരുന്നല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നും നമ്മൾ ഇത് ഇരുന്ന് എഴുതുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് കുറച്ച്.
അതെ അതെ.
അപ്പോൾ കോവിഡ് ടൈമിലാണ് വേറെ പണിയൊന്നും ഇല്ലാണ്ടായപ്പോൾ എന്നാൽ പിന്നെ ഇതൊന്ന് എഴുതിയേക്കാന്ന് വിചാരിച്ച് ഞാനത് ഗിരീഷിനെ ഫോണിലാണ് വിളിച്ച് കേൾപ്പിക്കുന്നത്.
ഓക്കെ, ഈ സ്റ്റോറി ആദ്യമായിട്ട്.
അപ്പം തന്നെ ഗിരീഷിനത് ഇൻട്രസ്റ്റഡ് ആയിരുന്നു. പക്ഷേ ആ സമയത്ത് ഗിരീഷ് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. കാരണം കുറച്ച് ലൈനപ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രേമലു അല്ലെന്ന് തോന്നുന്നു, സൂപ്പർ ശരണ്യൊന്നും കഴിഞ്ഞിട്ടില്ല ആ സമയത്ത്. അപ്പം അങ്ങനെ കുറച്ച് പ്ലാനുകൾ അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീടൊരു സിറ്റുവേഷനിൽ ഗിരീഷ് അത് ചെയ്യാം എന്ന് എൻ്റെ അടുത്ത് പറയായിരുന്നു.
നിങ്ങളിപ്പോൾ സിനിമ പണ്ട് സിനിമ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിന്ന് കണ്ടുമുട്ടിയില്ല നിങ്ങളൊരു കൂട്ടം ചെറുപ്പക്കാർ, സിനിമാ മോഹികളായ ചെറുപ്പക്കാർ, പിന്നീട് ഇപ്പോൾ സിനിമയിൽ പലതലത്തിലും പല ഉയർന്ന പൊസിഷനിലാണ് എല്ലാവരും നിൽക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ശരിക്കും നിങ്ങളുടെ ഒരു മ്യൂച്വൽ സപ്പോർട്ടും എങ്ങനെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ അത്തരം?
ആ തീർച്ചയായിട്ടും മ്യൂച്വൽ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും പ്രോജക്റ്റുകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാറുണ്ട്, കാണാറുണ്ട്, ഫോണിൽ സംസാരിക്കാറുണ്ട്. അതെ, പിന്നെ ഈ പറഞ്ഞ പോലെ ഓരോരുത്തർ അവരവരുടേതായിട്ടുള്ള കുറച്ച് തിരക്കുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഷൂട്ടിൽ ചിലപ്പോൾ വല്ല വയനാടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും അങ്ങനെയുള്ള ഇപ്പോൾ ഗിരീഷ് ആയാലും അല്ലെങ്കിൽ വിനീതായാലും ഒക്കെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ ബന്ധം മുന്നോട്ട് പോകുന്നു.
ഇപ്പോൾ ഈ ക്യാരക്ടേഴ്സൊക്കെ തിരഞ്ഞെടുക്കുന്നതിൽ ഇപ്പം സജിൻ്റെ ആണെങ്കിലും സജിന് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇപ്പോൾ ഷോർട്ട് ഫിലിമിലാണെങ്കിലും പാസിംഗ് ഷോട്ടുകളിലൊക്കെ വന്നു തുടങ്ങിയത്.
അതെ അതെ അതെ.
എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള പേര് ഗായത്രിയിലെ കുട്ടൻ എന്നുള്ള ക്യാരക്ടറൊക്കെ.
അത് ബിന്ദുന. അതെ ആ ആ അതെ അതെ അതെ.
അപ്പോൾ അല്ല അത് നായകനായിരുന്നു, അതല്ല അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് സജിൻ്റെ ക്യാരക്ടറിൽ.
അത് പാസിംഗ് ഷോട്ടൊന്നുമല്ല, അത് മോശം നായകനായിരുന്നു. ആ അതെ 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 മനസ്സിലായി.
അപ്പോൾ എങ്ങനെയാണ് ശരിക്കും അഭിനയം തുടങ്ങിയപ്പോഴേ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ ആദ്യം തന്നെ ഒരു താല്പര്യമൊക്കെ ഉണ്ടായിരുന്നോ?
ആ ആ ക്യാമറ മുമ്പ് ബിലഹരി ഉണ്ടല്ലോ, അള്ളരാമേന്ദ്രൻ്റെ ഡയറക്ടർ, അവൻ ചെയ്തൊരു കണ്ണാടിക്കഥ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം CPC produce ചെയ്ത ഷോർട്ട് ഫിലിം ഉണ്ട്.
CPCക്ക് വേണ്ടിയിട്ട്.
അതിലാണ് ഞാൻ ഈ പാസിംഗ് ഷോട്ട് പോലെ അവിടെ ബാക്കിൽ നിൽക്കുന്നത്. അന്നാണ് നമ്മളിങ്ങനെ ഒരു ഇതിൻ്റെ ഒരു പ്രോസസ്സൊക്കെ കാണുന്നത്. അതിനുശേഷം ബിലഹരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നായകന് വേണ്ടി ഡബ് ചെയ്യാൻ എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലായിരുന്നു അതിന് മുന്നേ.
അതിന് മുന്നേ.
പക്ഷെ എന്തുകൊണ്ടോ ആ ബിലഹരി എന്നെ വിളിച്ചിട്ട് എന്നോടാണ് പറയുന്നത് ഡബ് ചെയ്യാൻ. അങ്ങനെ ഞാനത് ഡബ് ചെയ്തു. പിന്നെ ഈ ഗിരീഷ് ഗിരീഷ് ആദ്യം ചെയ്ത ഷോർട്ട് ഫിലിമിൻ്റെ ക്യാമറ അതിന് മുമ്പ് ഒരെണ്ണം ചെയ്തിരുന്നു നമ്മൾ പുറത്തിറക്കാൻ, അതിന് ഞാനാണ് ക്യാമറ ചെയ്തത്.
യശ്പാൽ. ആണോ? ആണ്, ക്യാമറ ചെയ്ത സജിൻ.
ക്യാമറ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ ഒരു ക്യാമറ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ക്യാമറ ചെയ്തു എന്നുള്ളൂ.
ഓക്കെ.
അങ്ങനെയായിരുന്നല്ലോ നമ്മുടെ അന്നത്തെ കാലത്തെ ഷോർട്ട് ഫിലിംസ് ഒക്കെ നടക്കുന്നത്. പിന്നീട് അടുത്ത ഷോർട്ട് ഫിലിമിന് ഞാൻ ഗിരീഷിൻ്റെ അടുത്ത് അങ്ങോട്ട് ഉപദേശിച്ചു, നീ വല്ല നല്ല ക്യാമറമാരെ വെക്ക്, അത് നമുക്ക് ഇറക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ കുറച്ചും കൂടി ബെറ്റർ ഗിരീഷിന് അങ്ങനത്തെ ഒരു എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, ഗിരീഷിന് ഒരു നല്ല ഷോർട്ട് ഫിലിം അത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. ഗിരീഷിൻ്റെ എഴുത്തായാലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അടുത്തിൽ ഞാൻ ക്യാമറ ചെയ്യുന്നതിനേക്കാൾ നല്ലത് വേറൊരാൾ ക്യാമറ ചെയ്യുന്നത് എനിക്കത് കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു, ഒരു നല്ല രീതിയിൽ അത് മേക്ക് ചെയ്ത് കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു യശ്പാൽ. അപ്പോൾ ഗിരീഷ് എന്നെ അഭിനയിക്കാൻ വിളിച്ചു അതിലേക്ക്. അങ്ങനെയാണ് അത് ചെയ്യുന്നത്.
യശ്പാലിൽ അഭിനയിക്കുന്നത്.
യശ്പാലാണ് ശരിക്കും ഒരുപാട് പേര് നല്ല കമൻറ്റ്, ഈവൻ പ്രശോഭ് വിജയൻ എന്നെ വിളിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം യശ്പാലാണ്, ഈ ലില്ലിയിലേക്ക് വിളിക്കാനുള്ള.
യശ്പാലിലെ ക്യാരക്ടർ.
അപ്പോൾ യശ്പാലാണെന്ന് പറയാം.
യശ്പാൽ കഴിഞ്ഞപ്പോഴേക്കും സജിനൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ടായിരുന്നു അഭിനയിക്കുക എന്നുള്ളത്.
അതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് ഇതുപോലെ ബിലേഡിയും ഒക്കെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസ് ചെയ്യുമ്പോൾ ഏതൊക്കെയോ ഒരു പഞ്ചായത്തിൻ്റെ പ്രൊജക്റ്റിനോ എന്തൊക്കെയോ അവൻ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് ആ ക്യാമറയിലേക്ക് ആ ഒരു പേടി നമുക്കില്ലായിരുന്നു. അങ്ങനെയാണ് സിനിമയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള കോൺഫിഡൻസ്. അങ്ങനെ അത് ഷോർട്ട് ഫിലിം ചെയ്ത് ചെയ്ത് നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാവും എന്ന് പറയുന്നത് ഭയങ്കര.
ഇപ്പൊ ലില്ലിയിലേക്ക് വരുമ്പോ കോള് വരുന്നത് അതെനിക്ക് തോന്നുന്നു പ്രശോഭ് ഇങ്ങോട്ട്.
ലില്ലിയിലേക്ക് ഇതുവരെ അല്ല ചെയ്തത്, അങ്ങനെ കോള് വരെയല്ല ഇത്. എന്നോട് ലില്ലി ഓഡീഷൻ അറ്റൻഡ് ചെയ്യാമോ എന്നാണ് ഈ പ്രശോഭ് ചോദിച്ചത്. അങ്ങനെ ഞാൻ പോയിട്ട് ഓഡീഷൻ അറ്റൻഡ് ചെയ്യായിരുന്നു. ഓഡീഷൻ അറ്റൻഡ് ചെയ്തപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ ആ ലിസ്റ്റ് ഇട്ടു. ലിസ്റ്റ് ഇട്ടപ്പോൾ അതിൽ എൻ്റെ പേരുണ്ടായിരുന്നു.
ഓക്കെ, അത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു.
അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഞാൻ എനിക്ക് അത്ര നന്നായിട്ട് പെർഫോം ചെയ്തതായിട്ടും എനിക്ക് സ്വയം ഫീൽ ചെയ്തില്ല ഓഡീഷൻ ചെന്നപ്പോൾ. ഒന്നാമത് എൻ്റെ കുറച്ച് ഒന്ന് രണ്ട് ഫ്രണ്ട്സ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഈ ഓഡീഷൻ ചെയ്യാനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു ഒരുപാട് പേരൊക്കെ. ഞാനാണ് ഏറ്റവും അവസാനം കയറുന്നത്, ഞാനെന്തോ കുറച്ച് വൈകിട്ടാണ് എത്തുന്നത്. അത് കഴിഞ്ഞ് ലിസ്റ്റ് വന്നപ്പോൾ എൻ്റെ പേരതിലുണ്ടായിരുന്നു. അങ്ങനെ ലില്ലി ചെയ്യുന്നു എന്നുള്ളതാണ്.
എനിക്കൊന്ന് തണ്ണീർമത്തനിലാണ് ഇച്ചിരി കൂടെ വിസിബിൾ ആയിട്ട് ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ആണോടാ നിന്റെ ആധുനികവൽക്കരണം, ആ ഒരു സാധനം മാഷയാണ് ഇച്ചിരി കൂടെ എല്ലാവരിലേക്കും ആൾക്കാരിലേക്ക് എത്തിച്ചത്.
അതെ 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 അതെ.
അപ്പോൾ ഗിരീഷ് ഇത്തരത്തിലൊരു സിനിമ ചെയ്യുന്നു, വേറൊരു പുറത്തുനിന്ന് ഒരു പ്രൊഡക്ഷനാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെയൊക്കെ നമ്മളൊപ്പം ഒരുമിച്ച് സിനിമ സ്വപ്നം കണ്ട ആൾക്കാരെ ഒത്തു കൊണ്ടുപോകുക എന്നുള്ളത് ചിലപ്പോൾ ഒരു നവാഗത സംവിധായകൻ എന്ന രീതിയിൽ ചിലപ്പോൾ പറ്റണമെന്നില്ല.
അതെ, പറ്റണം എന്നില്ല.
അപ്പോൾ നിങ്ങളേനൊക്കെ അതിലേക്ക് ഒരു കാസ്റ്റ് ചെയ്യപ്പെടുന്നത് ശരിക്കും എങ്ങനെയായിരുന്നു?
അത് ഈ ഗിരീഷിനത് എഴുതിയപ്പോൾ തന്നെ അതൊരു സാധാരണ സിനിമയിൽ കാണുന്ന മുഖങ്ങളാവരുത് എന്നുള്ളൊരു താല്പര്യം ഗിരീഷിനുണ്ടായിരുന്നു ആ സിനിമ എഴുതുമ്പോൾ തന്നെ.
ഫ്രഷ് ഫേസുകൾ.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ എന്നെ പരിഗണിച്ചിരുന്നു. പക്ഷെ എനിക്ക് എപ്പോഴും അറിയാം ഇതൊരു പ്രൊഡക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് അതുപോലെ തന്നെ പ്രൊഡക്ഷനിൽ നിന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അവർ പറഞ്ഞെന്ന് തോന്നുന്നു. പക്ഷെ ഗിരീഷിന് അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റി. അതൊരു ആർട്ടിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു ഫ്രഷ്നെസ് പോവും എന്നുള്ളത് ഗിരീഷിന് കൺവിൻസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
മാത്രമല്ല അതും കഴിഞ്ഞിട്ട് ഗിരീഷ് വീണ്ടും ഞങ്ങളെയൊക്കെ വെച്ചിട്ട് വീണ്ടും സിനിമ എടുത്തു എന്നുള്ളതാണ്, സൂപ്പർ ശരണ്യ വന്നു എന്നുള്ളതാണ് കൂടുതൽ നമുക്ക് വിസിബിലിറ്റി ഉണ്ടാക്കി തരാനുള്ള കാരണം.
സിനിമ ചെയ്തു. ഉം. അതെ. അതെ. ഈ തണ്ണീർമത്തന് ഇത്രത്തോളം ഒരു ഹിറ്റ് നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ ആക്ച്വലി?
ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഞാനത് ഇപ്പൊ എനിക്കിപ്പോഴും പറയാം, ഇപ്പൊ ജിതിൻ നമ്മുടെ മമ്മൂക്കയുടെ അടുത്ത പടം, അല്ലല്ല ജിതിൻ MC അല്ല, മമ്മൂക്കയുടെ അടുത്ത ഇപ്പൊ വിനായകനുമായിട്ട് ചേർന്നിട്ടുള്ള പടം ചെയ്യുന്നുള്ളൂ, അതിൻ്റെ ഡയറക്ടറുണ്ട് ജിതിൻ.
ഉം. MC. ഉം. ആ, ഓക്കെ ഓക്കെ. ആ. ഉം.
ജിതിൻ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു ഒരു ദിവസം, ഞാൻ തണ്ണീർമത്തൻ കഴിഞ്ഞിട്ട് ജിതിൻ പടം കണ്ടിട്ട് എന്നെ വിളിച്ചപ്പോൾ എന്നിട്ട് ജിതിൻ പറഞ്ഞു, ഞാൻ നീ പറഞ്ഞത് ഓർക്കുന്നു, ഈ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രേമം പോലെ ഹിറ്റാവും എന്ന് ഞാൻ ജിതിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ജിതിൻ്റെ അടുത്ത് പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നില്ല, പക്ഷെ എൻ്റെ മനസ്സിലത് ഉണ്ടായിരുന്നു.
ഓക്കെ. ഉം. ഉം. ഉം.
അപ്പൊ ജിതിൻ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് അത് ഓർമ്മിപ്പിച്ചിരുന്നു എന്നെ. അപ്പം എനിക്ക് യാതൊരു അത്ഭുതം ഉണ്ടായിരുന്നില്ല തണ്ണീർമത്തൻ ഹിറ്റാവുന്നു.
ഉം.
പക്ഷേ പടം കഴിഞ്ഞപ്പോൾ പിന്നെ യാഥാർത്ഥ്യത്തോട് അടുക്കുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവുമല്ലോ.
ഉം.
അത് സ്വാഭാവികമായിട്ടുണ്ടായിരുന്നു. പടത്തിൻ്റെ തലേ ദിവസമൊക്കെ എനിക്ക് പണിപ്പാളൂ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ റിലീസിൻ്റെ തലേന്ന് ആ ഒരാഴ്ചകളിലൊക്കെ നമുക്ക് ആ പഴയ കോൺഫിഡൻസ് ഒക്കെ ചോർന്നു പോയിരുന്നു.
റിലീസിന്റെ തലേന്ന്. ഉം. ഉം.
കാരണം ഇനിയിപ്പം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി നാട്ടുകാർ പറയും എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ.
ഉം.
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ അതൊരു വലിയ വിജയമായി എന്നുള്ളതാണ് എൻ്റെ ഒരു.
ഇപ്പോൾ സജിന്റെ ക്യാരക്ടേഴ്സൊക്കെ നമുക്ക് കൂടുതലായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് കൂടുതൽ കിട്ടി. അഭിലാഷ് അളിയനാണെങ്കിലും ബെന്നി, അങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് ചെയ്തൊക്കെ നമുക്ക് ഒരു നെക്സ്റ്റ് ഡോർ ഫേസ് പോലെ നമുക്കറിയുന്നൊരു ചേട്ടൻ എന്നൊരു സാധനം ഉണ്ടായിരുന്നു, ഫീൽ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
ശരിക്ക് സജിൻ എങ്ങനെയാണ് ഇങ്ങനത്തെ സജിൻ ആക്ടർ എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ സജിൻ ശരിക്കും അങ്ങനെ ഒരു ഫുൾ ചില്ലായിട്ടുള്ള തമാശയൊക്കെ പറയുന്ന.
ഞാൻ അത്യാവശ്യം ചില്ലായിട്ടുള്ള ഫൺ ലവിങ് ആയിട്ടുള്ള ആളാണ്. എൻ്റെ പ്രത്യേകിച്ച് നിങ്ങളുടെ സുഹൃത്തുക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ക്യാരക്ടർ അറിയാൻ പറ്റും.
അറിയാം അറിയാം അറിയാം.
പലപ്പോഴും ഞാൻ ചെയ്യുന്ന തമാശയൊക്കെ കണ്ടിട്ടാണ് സൂപ്പർ ശരണ്യാണ് കുറച്ചുകൂടി എൻ്റെ ഒരു ക്യാരക്ടറിൽ ഗിരീഷ് അഭിലാഷ് അളിയൻ.
അഭിലാഷ് അളിയന്റെ.
അങ്ങനെ അത് അത്രയും ഉത്തരവാദിത്തത്തില്ലാത്ത ഒരാളാണെന്നല്ല, അത്രയും അച്ചടക്കമില്ലാത്ത ഒരാളാണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതെ അതെ അതൊക്കെ പറയണ പോലെയുള്ള കുറച്ച് ലൈഫിൽ കുറച്ച് ഫൺ ആഗ്രഹിക്കുന്ന ആളാണ്.
കറുമുറ ബ്രാൻഡിന്റെ കാര്യം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഉം. ഉം. അതാണ് അത്തരത്തിൽ അതാണ് എനിക്ക് തോന്നുന്നു.
അതെ അതെ
അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ക്യാരക്ടേഴ്സിന് ഇച്ചിരി കൂടെ ഇൻപുട്ട് കൊടുക്കാൻ പറ്റും തോന്നുന്നു അല്ലേ?
അതെ, നമുക്ക് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. നമുക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്, അത് ഞാൻ വിചാരിച്ചിരുന്നത് അതാണ് ബുദ്ധിമുട്ടെന്നായിരുന്നു.
ഉം.
അല്ല, അത് തന്നെയാണ് ബുദ്ധിമുട്ടെന്ന് തോന്നുന്നു. പലരും വളരെ സീരിയസ് ആയിട്ട് ചെയ്യുന്നവർക്ക് ഈ തമാശ ഭയങ്കര പ്രശ്നം ഉണ്ടാവാറുണ്ട്.
ഉം.
എനിക്ക് തമാശ വലിയ അല്ല, അത് അത്തരത്തിലുള്ള വളരെ ജോളിയായിട്ട് ഉള്ള ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ട് എനിക്ക് വലിയ പ്രശ്നങ്ങൾ ഫീൽ ചെയ്യാറില്ല.
ഉം.
അത് നമ്മുടെ റിയൽ ലൈഫുമായി ബന്ധപ്പെട്ട
ഉം. ചിരിക്കാനും ചിരിപ്പിക്കാനും എളുപ്പമാണോ സജിനെ?
അതെ അതെ, ആ ഒരുവിധം റിയൽ ലൈഫിലാണ്. ഇതിൽ എനിക്ക് ഒരുപാട് കമന്റ്സ് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ ഓൺ സ്ക്രീനിലും.
ഉം. ഉം. ഉം.
സ്വാഭാവികമായിട്ടും അങ്ങനെ ആണെന്ന് തന്നെ പറയാം.
പദ്മിനിയിലെ ചേട്ടൻ, പദ്മിനിയിലെ ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
അതെ അതെ
അതൊരു മുഴുനീള ക്യാരക്ടറും ആയിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ അതിനെ കുറിച്ചിട്ട് പറയാമോ? അത്
അത് Hegde അത് പത്മിനിയിൽ. പക്ഷേ ഈ പറഞ്ഞ സൂപ്പർ ശരണ്യോ തണ്ണീർമത്തനോ പോലെ പോലും അല്ല.
ഉം.
പത്മിനിയിൽ ശരി കുറേയൊക്കെ ഡയറക്ടറാണ് നമ്മളെ ചിരിപ്പിക്കുന്നത്. ഈ ആളെ പല സ്ഥലത്തും കൊണ്ട് പ്ലേസ് ചെയ്ത് അങ്ങനെ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട് പത്മിനി.
ഉം. അതാ പാവം തോന്നും. ചേട്ടൻ ഭയങ്കര സീരിയസ് ആയിട്ട് പരസ്യ ഷൂട്ടൊക്കെ ചെയ്യുമ്പോ.
അല്ല, ഇതിൽ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ഈ പറയുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സൊക്കെ ഞാൻ വളരെ സീരിയസ് ആയിട്ട് ചെയ്യുകയും അത് തമാശയായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യുന്ന.
ഉം. ഉം.
ഇപ്പോൾ സൂപ്പർ ശരണ്യയിലൊക്കെ ഞാൻ ഭയങ്കര സീരിയസ് ആണ് ക്യാരക്ടർ.
അതെ.
അതിൽ തമാശയൊന്നുമില്ല.
ഉം.
ഇയാളുടെ വ്യൂ കൂടെ നോക്കി കഴിഞ്ഞാൽ യാതൊരു തമാശയുമില്ല അതിൽ.
ഉം.
അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ പത്മിനിയിലെ ജയൻ.
ജയൻ ചേട്ടൻ. ജയൻ ചേട്ടൻ ശരിക്കും ക്യൂട്ടായിട്ടുള്ള ആക്ടിങ് ആയിരുന്നു.
അതെ.
പക്ഷെ പുള്ളീനെ ശരിക്കും എനിക്ക് തോന്നുന്നു നരേറ്റ് ചെയ്ത് വെക്കാൻ ഉദ്ദേശിച്ചത് ഒരു ഇച്ചിരി ടോക്സിക് ആയിട്ടുള്ള ആ ഒരു സാധനം.
അത് പക്ഷെ ആൾക്കാർ ഇതിനെ ക്യൂട്ടായിട്ട് എടുത്തു.
ഭയങ്കര ക്യൂട്ടായിട്ട് പാവം ജയൻ ചേട്ടൻ. അപ്പോൾ എന്താണ് ജയൻ ചേട്ടൻ്റെ എനിക്ക് തോന്നുന്നു കൂടുതൽ എനിക്ക് പ്രശംസകളൊക്കെ കൂടുതൽ വന്നിട്ടുണ്ടാവുക ജയൻ ചേട്ടന് ശേഷമായിരിക്കും.
ജയൻ ചേട്ടന് നല്ല പ്രശംസകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈവൻ സൂപ്പർ ശരണ്യക്കും നല്ല നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ എപ്പോഴും സിനിമ വിജയിക്കുമ്പോഴാണല്ലോ നമുക്ക് സിനിമ ഇപ്പോൾ തിങ്കളാഴ്ച നിശ്ചയം പറയുമ്പോൾ ഇത്രയും എല്ലാം പുതിയ ആൾക്കാരാണ് അതിൽ.
അതെ അതെ, സിനിമ മൊത്തത്തില്. തിങ്കളാഴ്ച നിശ്ചയത്തിലും ഉണ്ടായിരുന്നല്ലോ അല്ലേ? ഉം.
അപ്പൊ ഇത് ഹിറ്റായി കഴിഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കുമോ എന്നൊക്കെ നമുക്ക് പക്ഷെ അങ്ങനെയൊന്നുമില്ല. സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ നമ്മളൊക്കെ അതിൽ.
ശ്രദ്ധിക്കപ്പെടും.
അതെ അതെ അതെ.
ഇപ്പൊ ഈ ഒരു ഐഡന്റിറ്റി ക്രൈസിസ് എനിക്കറിയാം ഒരുപാട് വർഷമായിട്ട് നിങ്ങൾ സിനിമയും ഷോർട്ട് ഫിലിമും അങ്ങനെ ഈ സിനിമയുടെ പുറകെ തന്നെ നിങ്ങളെല്ലാവരും ഉണ്ട്.
ആ അതെ ആ
അപ്പൊ നമ്മളിപ്പോൾ ഒരു ബ്രേക്കിന് ശേഷം നമ്മളതിനെ മറ്റുള്ളവർ തിരിച്ചറിയുന്നു. മറ്റേ സിനിമ അറിയുന്ന ആൾക്കാർ നിങ്ങളുടെ CPC ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ അറിയാം.
അതെ
അല്ലാതെ ഒരു ജനങ്ങളുടെ ഇടയിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന ഒരു വിസിബിലിറ്റി ഉണ്ടല്ലോ, അതെപ്പോഴായിരുന്നു വന്നു തുടങ്ങിയത്?
അതെ. അത് ശരിക്കും അത്ഭുതം തോന്നിയത് തണ്ണീർമത്തൻ കഴിഞ്ഞിട്ടുള്ള വിസിബിലിറ്റി ഉണ്ട്. അത് ഈവൻ മാസ്ക് വെച്ച് പോയിട്ട് പോലും ആ കോവിഡ് ടൈമിലൊക്കെ തണ്ണീർമത്തനല്ലാതെ കോവിഡ് ടൈമിൽ പിന്നെ എൻ്റെ സിനിമകൾ കാര്യമായിട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. ഒരു സിനിമ കൂടി ഇറങ്ങിയിട്ടുള്ളൂ, കമല എന്ന് പറയുന്ന സിനിമ.
കമൽ, രഞ്ജിത്ത് സാറിന്റെ.
അതത്ര വലിയ വിജയമൊന്നും ആയിരുന്നില്ല സിനിമ. പക്ഷേ തണ്ണീർമത്തൻ്റെ ആ ഒരു ഫെയിം ഏതാണ്ട് ഒരു 4-5 വർഷം അത് നിന്നു എന്നുള്ളതാണ്.
അതെ.
ഒരു 4 വർഷത്തോളം. അത് അല്ല, 4 വർഷം എന്ന് പറയാൻ പറ്റില്ല. അതിന് ശേഷം പിന്നെ 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അടുത്ത സിനിമകൾ ഇറങ്ങി.
ഉം.
പിന്നെ നമുക്ക് മിക്സായി. ഇത് ഏതിലാണ് ആൾക്കാർ നമ്മളെ തിരിച്ചറിയണമെന്ന് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ ഇപ്പോഴും ചോദിക്കാറുണ്ട് ആൾക്കാർ, തണ്ണീർമത്തനിലെ ആളല്ലേ എന്ന് ചോദിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ചെറിയ സിനിമ, ചെറിയ ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡ് ഇപ്പോൾ ആൾക്കാർ ഒരുപാട് മെൻഷൻ ചെയ്യുന്ന പറയുമ്പോൾ അതിലൊരു സീനേ ഉള്ളൂ.
ഉം. ഉം. മമ്മൂക്കാന്റെ കൂടെയുള്ള സിനിമ.
അതെ അതെ.
ഉം.
അപ്പൊ അതൊക്കെ അങ്ങനെയാണ്.
<laughs> അതൊക്കെ എത്രത്തോളം സന്തോഷം നൽകുന്നുണ്ട്?
ഓ, ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം. അതൊക്കെയാണല്ലോ നമ്മൾ ഇവരൊക്കെ കണ്ടാണല്ലോ നമ്മൾ സ്വാഭാവികമായിട്ടും സിനിമ എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് വരുന്നത്.
ഉം.
വലിയ സന്തോഷമായിരുന്നു. ലൈഫിലൊരു മൈൽ സ്റ്റോൺ എന്നുള്ള രീതിയിൽ കുറിച്ചിട്ടുള്ള ഒരു സിനിമയാണ് കണ്ണൂർ സ്ക്വാഡ്.
ഉം. ഉം. കണ്ണൂർ സ്ക്വാഡിലാണെങ്കിലും മമ്മൂക്കാന്റെ കൂടെ ഫോട്ടോ എടുക്കണം എന്ന് ആഗ്രഹിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടായിരുന്നു. ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
ഓ ഇല്ല, അല്ല കുഴപ്പമില്ല.
<laughs>
നമ്മൾ അഭിനയിച്ചല്ലോ.
ഫ്രെയിമിൽ വന്നല്ലോ.
അതെ, ഫോട്ടോ ബേസിക്കലി ആ സ്റ്റിൽസ് എനിക്ക് കിട്ടിയായിരുന്നു.
ഉം.
അതിനുശേഷം അത് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു.
ഉം.
അതിലെ സ്റ്റില്ലുണ്ടല്ലോ, സിനിമയിലെ സ്റ്റില്ല്, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം. ആ
അല്ലാതെ നിന്ന് പോസ്റ്റ് ചെയ്തിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളത്.
<laughs> എങ്ങനെയാ അപ്പൊ നമ്മൾ ചെറുപ്പം മുതൽ കണ്ടു വളർന്നുള്ള ആൾക്കാരുടെ കൂടെ നമ്മൾ ഒരു ഫ്രെയിം ഷെയർ ചെയ്യുമ്പോൾ അത് തന്നെ എങ്ങനെയായിരുന്നു ശരിക്കും? ആ ഒരു നമ്മളൊരു ഗിവ് ആൻഡ് ടേക്ക് സാധനമാണല്ലോ നമ്മളൊരു ഫ്രെയിമിൽ വരുമ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആക്ടറുടെ ഒരു എനർജി നമുക്ക് എന്തായാലും കിട്ടും.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, അപ്പോൾ അത് അനുഭവിച്ചറിഞ്ഞുള്ളവരാണോ?
ഓ, അത് പറഞ്ഞ അത് വിവരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സംഭവമാണ് നമ്മൾ മുമ്പ്. അല്ല, ഇത് വിനീത് ശ്രീനിവാസൻ മുതലേ തുടങ്ങിയിരുന്നു.
ഉം.
ഇപ്പോൾ തണ്ണീർമത്തൻ ദിനങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ വിനീത് ശ്രീനിവാസൻ വന്ന് വിനീത് ശ്രീനിവാസൻ വളരെ ജോളിയായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കമലയിലേക്ക് വരുമ്പോൾ അജു വർഗീസ് വരുന്നുണ്ട്.
ഉം.
ഇപ്പം ഇവരൊക്കെ നമ്മൾ കാണുന്ന സിനിമയിൽ കണ്ടിട്ടുള്ള ആൾക്കാരാണല്ലോ സ്വാഭാവികമായിട്ടും.
അതെ. ഉം.
അപ്പോൾ മമ്മൂക്കയിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി നമ്മൾ ജനിച്ച കാലം മുതലേ കേൾക്കുന്ന ഒരു പേരാണെന്ന് മാത്രം.
ഉം.
അതിൻ്റെ എക്സൈറ്റ്മെന്റ് ഉറപ്പായിട്ടും ഒരു രണ്ടിരട്ടിയായിരിക്കും നേരത്തെ പറഞ്ഞതിനേക്കാൾ എന്നുള്ളതാണ്.
ഉം. ഉം. ആ ഒരു സീന് ചെയ്യുമ്പോൾ എങ്ങനെ അതൊന്ന് ജസ്റ്റ്.
ഓ, അത് പറഞ്ഞു മടുത്തു. ഒന്നുമില്ല, ഒന്നുമില്ല. ഈ പറഞ്ഞ ടെൻഷൻ തുടക്കത്തിൽ നമുക്ക് മമ്മൂക്ക വരുന്നു എന്നുള്ള ടെൻഷൻ ആദ്യം നമുക്കില്ലാത്ത എൻ്റെ പാർട്സാണ്.
ഉം.
അതിലത്തെ ബാക്കി കുറച്ച് സീനുണ്ടല്ലോ, ഞാനും ഡോക്ടർ റോണിയായിട്ട് സംസാരിക്കുന്നത് അതൊക്കെയാണ്.
ഉം. ഉം. ആവശ്യം. ഉം.
അതിനുശേഷം നമുക്ക് വരുന്നു എന്ന് പറയുന്നു, പെട്ടെന്ന് ഒരാൾ കയറി വരും.
<laughs>
പക്ഷെ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല, പെട്ടെന്ന് ആരോ ഒരാൾ കയറി വരുന്നു എന്നുള്ളതാണ് ഫീൽ ചെയ്തത്.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് സാക്ഷാൽ മമ്മൂട്ടിയാണ് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള ഒരു സംഭവം.
ഉം.
വളരെ കൂളായിരുന്നു പുള്ളി, വളരെ കൂളായിരുന്നു.
ഉം.
എല്ലാ നടന്മാരും സിനിമയിൽ പറഞ്ഞ പോലെ തന്നെയുള്ള അനുഭവങ്ങളാണ് എനിക്കുണ്ടായിരുന്നത്.
ഉം.
ആദ്യം നമുക്ക് ടെൻഷൻ ഉണ്ടാവുന്നു, പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നു ഇതിന് അതിൻ്റെ യാതൊരു ആവശ്യമില്ല, പുള്ളി വളരെ കൂളാണെന്ന്.
<laughs>
ഇത് കാലങ്ങളായിട്ട് മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച മുമ്പുള്ള എക്സ്പീരിയൻസ് ചോദിക്കുന്ന അതേ എക്സ്പീരിയൻസ് ആണ് എനിക്കും പറയാനുള്ളത്.
ഉം. ഉം. എല്ലാവരും പറയുന്നത്. അപ്പൊ.